പുളുങ്ങ ഇട്ടുകാണ്ട് ഒരു മോര് കറി പോലെയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി തൊലി കളഞ്ഞ ചെനച്ച പുളുങ്ങയാണ് കേട്ടോ. ഇത്രയും പുളുങ്ങ അതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കീറിയത്, കുറച്ച് കുമ്പളങ്ങ, പിന്നെ ചേമ്പിന്റെ വിത്ത് നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ ഇതിലേക്ക് ഇതാ ഇപ്പം മഞ്ഞൾപ്പൊടി. ഞങ്ങൾ ഭക്ഷണത്തിൽ എപ്പോഴും മുളക് കുറച്ച് മഞ്ഞൾ കൂടുതലും ഇടുന്നൊരു ടീമാണ്. ഇത് അറിയില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, ഞങ്ങളെ ശീലം അതുകൊണ്ടാണ്. മഞ്ഞളൊക്കെ നല്ലതാണ്. ഞങ്ങളെ ഭക്ഷണത്തിൽ മഞ്ഞൾ പൊടിച്ചതായിരുന്നു അതുകൊണ്ടും. പിന്നെ ഇവിടെ എരി കൂടുതൽ ഇഷ്ടമില്ലാത്ത എനിക്കും അതിന് മക്കൾക്കും എരി ഇഷ്ടമാണ്. പാപ്പാക്ക്, എന്റെ ഭർത്താവിന് തീരെ എരിപ്പം ഇഷ്ടമല്ല. ആദ്യമൊക്കെ കാന്താരി അരച്ചൊക്കെ കൂട്ടിയാണ്. അപ്പോൾ ഗുളിക കഴിച്ച് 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 വായിലൊന്നും തൊലിയില്ലാതായിട്ടുണ്ട്. സ്കിന്നൊക്കെ പോയി പുണ്ണ് ഏത് എപ്പോഴും മാറാത്തൊരു അവസ്ഥയിലാണ്. അതുകൊണ്ട് ഞങ്ങൾ മുളക് കുറച്ചിടുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ വിസിലടിച്ചിട്ടുണ്ട്. 3 വിസിലായി അടിക്കണത്. ഇത്ര മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അരച്ചു കൊടുത്തത് തേങ്ങയും ചെറിയ ചെറിയ ജീരകം അരച്ചത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ കടുക് വറുത്ത് കൊടുക്കാം. അപ്പോൾ കറി റെഡിയാവും. പിന്നെ കറിയൊക്കെ എന്ത് റെഡി വാങ്ങിയിട്ടുണ്ട്. പിന്നെ സ്റ്റവിൽ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കഴിയുമ്പോൾ തന്നെ കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. കറി റെഡി ആയിട്ടുണ്ട്. കറി നല്ല ടേസ്റ്റി ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഈ ചേമ്പും കുമ്പളങ്ങയും ഇട്ട് വെച്ച കറിയും നാരങ്ങാച്ചാറും കൂർക്കളും കറുകത്ത് എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. മലപ്പുറം ജില്ലയിൽ കറൂത്താന്ന് പറയും. ആ പപ്പായ എന്ന് പറയുന്നത് ഇതും കൂടെ ഇട്ട് വെച്ച ഉപ്പേരിയും പയറും കൂടെ ഇട്ട് വെച്ച ഉപ്പേരിയുമാണ് ഇന്നത്തെ ഉച്ചയൂണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.